ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
പോരൂരിലേക്ക് സർക്കാർ ജൽജീവൻ മിഷൻ വഴി അനുവദിച്ച സമഗ്ര കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്നതിൽ ഗ്രാമപഞ്ചായത്ത് അനാസ്ഥ കാണിക്കുകയാണെന്ന് CPM. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥക്കെതിരെ CPM local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പഞ്ചായത്തിലെ കുടുംബങ്ങൾക്കും കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിക്ക് 2016-ൽ LDF ഭരണസമിതിയുടെ കാലത്ത് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി 62 കോടി അനുവദിച്ച DPR തയ്യാറാക്കി ടാങ്ക് സ്ഥാപിക്കാൻ രവിമംഗലം കല്ലുമലയിൽ സ്ഥലം കണ്ടെത്തി നടപടി സ്വീകരിച്ചെങ്കിലും പിന്നീട് വന്ന UDF ഭരണസമിതി തുടർ നടപടി സ്വീകരിച്ചില്ല. Pandikkad, തൃക്കലങ്ങോട് പഞ്ചായത്തുകൾ കൂടി കേന്ദ്രീകരിച്ച പദ്ധതിയായതിനാൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കരാറുകാർ പൈപ്പുകൾ സ്ഥാപിക്കുവാനുള്ള പ്രവൃത്തി ആരംഭിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ടാങ്കിന് സ്ഥലം കണ്ടെത്താതെയാണ് പ്രവൃത്തി നടത്തുന്നതെന്നത് വിരോധാഭാസമാണ്. പദ്ധതിക്ക് മൊത്തം 262 കോടി രൂപയാണ് ചെലവ് കണക്കാക്കിയിട്ടുള്ളത്. ഇത്തരം ബൃഹത്തായ പദ്ധതിയായിട്ടും ടാങ്കിന് സ്ഥലം കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് പ്രശ്നം പരിഹരിക്കുന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും സർവകക്ഷി യോഗം പോലും വിളിച്ചു ചേർത്ത് പ്രശ്നം ചർച്ച ചെയ്യുന്നതിന് കൂട്ടാക്കുന്നില്ലെന്നും CPM നേതാക്കൾ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പ്രത്യക്ഷ സമര പരിപാടികളിലേക്ക് പാർട്ടി കടക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഗ്രാമീണ ജനങ്ങൾക്ക് ഏറ്റവും ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടത്തുന്ന അതിവിപുലമായ ഒരു കുടിവെള്ള പദ്ധതിയാണ് ജൽജീവൻ മിഷൻ. പോരൂർ, തൃക്കലങ്ങോട്, Pandikkad പഞ്ചായത്തുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകദേശം 262 കോടി രൂപ ചെലവിൽ മുഴുവൻ ജനങ്ങൾക്കും കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോരൂർ പഞ്ചായത്തിലെ 9,000-ത്തിലധികം വരുന്ന കുടുംബങ്ങൾക്ക് ഗുണകരമാവുന്ന ഈ പദ്ധതി കഴിഞ്ഞ 4 വർഷക്കാലമായി ഒരു തുടർ പ്രവർത്തനവും നടക്കാതെ വലിയ പ്രതിസന്ധിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ കുടിവെള്ള പദ്ധതിക്ക് വേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ വെള്ളം സോഴ്സാണ്. അത് ചാലിയാറിൽ നിന്നെടുത്ത് തൃക്കലങ്ങോട് കേന്ദ്രീകരിച്ചുകൊണ്ട് ശുദ്ധീകരിച്ച് പോരൂരിലെ ടാങ്കിലേക്ക് മാറ്റി അവിടെ നിന്നാണ് പോരൂരിലെ ജനങ്ങൾക്ക് അത് വിതരണം ചെയ്യേണ്ടത്. പക്ഷെ ഇപ്പോഴും അതിൻ്റെ ഒരു ടാങ്ക് സ്ഥാപിക്കാൻ ആവശ്യമായ സ്ഥലം പോലും കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് പോരൂർ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്. 2020-ന് മുമ്പ് ഭരിച്ച LDF panchayat ഭരണസമിതി കല്ലുമലയിൽ അതിനാവശ്യമായ സ്ഥലം കണ്ടെത്തി ആ സ്ഥലം സർക്കാരിൽ നിന്ന് വിട്ടുകിട്ടുന്നതിനും സ്വകാര്യ വ്യക്തികളോടൊക്കെ സംസാരിച്ച് അതിന് രൂപരേഖ ഉണ്ടാക്കുന്ന സമയത്താണ് ഒരു ഭരണമാറ്റം ഉണ്ടായത്.
വാർത്താ സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ J Cletus, M Muraleedharan, AP Firoz, local secretary M Mujeeb Rahman എന്നിവർ പങ്കെടുത്തു. East Live, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya golden diamonds, Wandoor.